Hi friends, good morning. ഞാനൊരു ചെറിയ വ്ളോഗായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മോൻ സ്കൂളിൽ പോയി, ഹസ്ബൻഡും പോയി. മോൾക്കിന്ന് ക്ലാസ്സില്ല, അവൾക്ക് നാളെ ആനിവേഴ്സറി ആയ കാരണം ഇന്ന് ലീവ് കൊടുത്തേക്കാണ്. അപ്പോൾ രാവിലത്തെ ചോറിൻ്റെയും കറിയുടെ പണികളൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് പണികളും കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വ്ളോഗ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കണു. എല്ലാവരും സപ്പോർട്ട് ഉണ്ടായിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാൻ പയറുപ്പേരി വെച്ചിട്ടുണ്ട്. നമ്മുടെ പച്ചപ്പയറാണ്, അത് ഉപ്പേരി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മോര് കാച്ചിയതാണ് വെച്ചേക്കുന്നത് കേട്ടോ. മോര് കാച്ചിയത് നല്ല കട്ടിയായിട്ട് തേങ്ങ അരച്ചിട്ടുള്ള മോര് കാച്ചിലാണ് കേട്ടോ. കഷ്ണങ്ങളൊന്നും ഇട്ടിട്ടില്ല, വെറുതെ കാച്ചിട്ടുള്ളൂ. പിന്നെ ഞാൻ ഇന്നലെ മീൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ അയില പാലൊഴിച്ചിട്ട്, നാളികേര പാലൊഴിച്ചിട്ടുള്ള കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇതൊക്കെ മതി. ധാരാളമാണ്. ഇതിപ്പോൾ ദാ മോള് നല്ല ഉറക്കത്തിലാണ്, എണീറ്റിട്ടില്ല. അപ്പോൾ അവൾക്കിന്ന് ക്ലാസ് ഉണ്ടായില്ല, അതുകൊണ്ട് എണീറ്റിട്ടില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുറച്ച് പണികളുണ്ട്. അപ്പോൾ ഞാനൊരു ചുരിദാർ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തയ്ക്കണം, അതാണ് എൻ്റെ ഇന്നത്തെ ഒരു പണി. പിന്നെ മോൾക്ക് മുടക്കായത് കൊണ്ട് പിന്നെ അവൾ എണീക്കുമ്പോൾ അവളുടെ കാര്യങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് നേരം തയ്ക്കാതിരിക്കാമെന്ന് വിചാരിക്കണേ. തയ്ച്ചിട്ട് വേഗം കഴിയും, ഒരു ടോപ്പുള്ളൂ, അത് വേഗം തയ്ച്ചിട്ട് ഞാൻ ബാക്കിയുള്ള പണികളിലേക്ക് കിടക്കുള്ളൂ. അപ്പോൾ അതാ ഞാൻ ചുരിദാർ ഒരെണ്ണം പകുതി കുറച്ച് കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ കഴുത്തൊക്കെ ഞാൻ വെട്ടി വെച്ചിട്ടുണ്ട്. ചുരിദാർ ഓൾറെഡി നേരത്തെ തന്നെ വെട്ടി, വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ അതാ വെട്ടി കഴുത്തൊക്കെ അടിച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പണികളും കൂടി ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ചുരിദാർ തയ്ക്കാൻ അങ്ങനെ കാര്യമായിട്ടൊന്നും പഠിച്ചിട്ടില്ല, ബേസിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. പിന്നെ യൂട്യൂബ് നോക്കിയിട്ട് നമ്മൾ ഓരോന്ന് ചെയ്യുന്നെ, ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുക. ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ഇതാ പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ മോളുടെ പിറന്നാളാണ് വരുന്നത്. അപ്പോൾ അത് കാരണം അവൾക്കൊരു ഉടുപ്പെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് പോവാട്ടാ. ഹായ്, അപ്പം ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പുറത്തേക്ക് പോകണമായിരുന്നു. അപ്പം ഞാൻ ആദ്യം തന്നെ ഒരു മോയ്സ്ചറൈസറാണ് പറ്റുന്നത്. അപ്പോൾ അലോവേറയുടെ മോയ്സ്ചറൈസറാണ് കേട്ടോ. അത് ഞാൻ കുറച്ച് മാത്രമേ പറ്റാറുള്ളൂ കേട്ടോ. പ്രൊഫഷണലൊന്നല്ല, നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യുന്നു.
നല്ലൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ, അലോവേറയുടെ നല്ലതാണ്. ഇനി അടുത്തതായിട്ട് ഞാനൊരു സൺസ്ക്രീനാണ് പറ്റണത്. അപ്പോൾ സൺസ്ക്രീൻ അധികം പറ്റണില്ല, പിന്നെ വെയിലൊക്കെ ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറ്റണം, അതും പറ്റി കൊടുക്കും. അപ്പോൾ മോയ്സ്ചറൈസർ ഇട്ടു, സൺസ്ക്രീൻ ഇട്ടു. ഇനി അടുത്തായിട്ട് ഹൈബ്രോ ഒന്ന് വെറുതെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കണ്ണാടി എടുക്കുന്നുണ്ട്. വെറുതെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കണുള്ളൂ കേട്ടോ. ഇനി ഞാൻ കണ്ണൊന്ന് എഴുതി കൊടുക്കണുള്ളൂ. കാജൽ വെച്ചിട്ട്, ഹിമാലയയുടെ കാജൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കണ്ണെഴുതി കൊടുക്കാം കേട്ടോ. അധികം മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല, ഇത്രയൊക്കെ തന്നെ ചെയ്യാറുള്ളൂ കേട്ടോ. ഇനി അടുത്തതായിട്ട് ഒരു ലിപ്സ്റ്റിക്കാണ് ഇടുന്നത് കേട്ടോ. അത് ലൈറ്റ് കളറാണ്, ഞാൻ ചെറുതായിട്ട് ഇടാറുള്ളൂ, എപ്പോഴും ഇടാറില്ല. ഞാൻ വെറുതെ ഒന്ന് തൊടിച്ചു കൊടുക്കുള്ളൂ കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാനൊരു പൊട്ടാണ് കേട്ടോ കുത്തണത്. പൊട്ടൊരു കുഞ്ഞൊരു പൊട്ടാണ്. ചെറിയൊരു പൊട്ടാണ്. ഇനി മുടിയും കൂടിയും കെട്ടി കഴിഞ്ഞ് സെറ്റായിട്ടാ. മുടി കെട്ടിയിട്ട് വരാം. അപ്പം മുടിയൊക്കെ കെട്ടിയിട്ടുണ്ട്. മുടി പിന്നെ ഭയങ്കര കൂടുതലായത് കൊണ്ട് കെട്ടാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പം ഇതാണ് സിമ്പിൾ ലുക്കാണ്. ഞാൻ അധികം മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല, സിമ്പിളായിട്ടുള്ളൊരു ലുക്കാണ് കേട്ടോ. അപ്പം ഞങ്ങൾ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞങ്ങളൊന്ന് ടൗണിൽ വരെ ഒന്ന് പോയിട്ട് വരാം കേട്ടോ. ടൗണിലേക്ക് പോവാണ്.
അപ്പോൾ ഇതാ ഞങ്ങൾ വണ്ടിയിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടുന്ന് ടൗണിലേക്ക് പോവും. അവിടുന്ന് ചേട്ടൻ വന്നിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടിയിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ തൃശ്ശൂർ ഏതെങ്കിലും നല്ല ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് കുറച്ച് കടകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നല്ല ഡ്രസ്സുകൾ നോക്കണം. പിന്നെ അവളുടെ ഇഷ്ടത്തിനാണ് എടുക്കണത്. അപ്പോൾ ചിലപ്പോൾ ചിലതൊന്നും ഇഷ്ടാവില്ല. അങ്ങനെ നോക്കിയിട്ട് നല്ലത് തോന്നിയത് എടുത്തിട്ട് വരും. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ സെലക്സ് മാളിലേക്ക് വന്നേക്കാണ്. ഒന്ന് രണ്ട് ഐറ്റംസ് കൂടി നോക്കാനുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഇവിടുന്ന് കറങ്ങിയിട്ട് ഞങ്ങളിതാ നേരെ വീട്ടിലേക്ക് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മോളുടെ ഡ്രസ്സ് ഇതാണ്. ലാവൻഡർ കളർ വേണമെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു. അപ്പോൾ അവളുടെ ഇഷ്ടത്തിനാണ് ഈ രണ്ട് ഡ്രസ്സുകളും എടുത്തേക്കണത്. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്കാണ് വീട്ടിലെത്തിയത്. പിന്നെ ഫുഡ് കഴിച്ചിട്ട് ഞാൻ ചുരിദാറൊന്ന് തയ്ക്കാനിരുന്നു. അത് മുഴുവനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ചുരിദാർ? നന്നായിട്ടുണ്ടെന്ന് നിങ്ങളെ അഭിപ്രായം പറഞ്ഞോളൂ. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി തയ്ച്ചത്. അപ്പോൾ ഇത്രയ്ക്കുള്ള എൻ്റെ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയാൻ ഞാൻ ഇത്രയ്ക്ക് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.